അതിമനോഹരമായ ഒരു വീടിൻ്റെ മുന്നിലാണ് നമ്മളിന്ന് നിൽക്കുന്നത്. പാലാ കരൂർ ടൗണിനോട് തൊട്ട് ചേർന്ന്, അതായത് മെയിൻ റോഡിൽ ബസ് റൂട്ടിൽ നിന്നും വെറും ഇരുന്നൂറ് മീറ്റർ കഷ്ടി മാറി ലൊക്കേറ്റ് ചെയ്തിരിക്കുന്ന ഒരു പന്ത്രണ്ട് സെൻ പന്ത്രണ്ടര സെൻറ്റിൽ രണ്ടായിരത്തി മുന്നൂറ്റൻപത് സ്ക്വയർ ഫീറ്റിൽ ഒരു ബ്യൂട്ടിഫുൾ ഒരു ഫോർ ബി എച്ച് കെ ഹൗസിൻ്റെ മുന്നിലാണ് നമ്മളിന്ന് നിൽക്കുന്നത്. കയറി വരാം. ഇതാണ് നമ്മുടെ മുറ്റം വരുന്നത്. വളരെ ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു മുറ്റമാണ്. ബാംഗ്ലൂർ സ്റ്റോൺസ് ഒക്കെ കൊടുത്ത് ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഒക്കെ കൊടുത്ത് വളരെ ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ആ സൈഡിൽ നമുക്ക് അത്യാവശ്യം നല്ല വണ്ടി, മുഴുപ്പുള്ള വണ്ടി പാർക്ക് ചെയ്യാൻ രീതിയിലുള്ള കാർ പോർച്ച് ഇവിടെ വന്നിട്ടുണ്ട്. ഇതാണ് നമുക്ക് കിണർ വരുന്നത്. വറ്റാത്ത വെള്ളമുള്ള കിണറാണ് നമുക്കിവിടെ വരുന്നത്. നല്ല തേളി നീര്, കണ്ണീര് പോലെയുള്ള വെള്ളം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി നമുക്ക് നേരെ എൻ്റർ ചെയ്യാൻ നമ്മുടെ ലിവിങ് I mean sit ഔട്ടിലേക്ക് പോകാം. ഇതാണ് നമുക്ക് സിറ്റ് ഔട്ട് വരുന്നത്. ഈ വീട് ഈ വീടിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ലൊക്കേഷനാണ്. നമ്മുടെ അടുത്ത് പലരും വന്ന് ചോദിക്കാറുണ്ട്, പള്ളിക്ക് തൊട്ടടുത്തുള്ള വീടുണ്ടോ, പള്ളിക്ക് തൊട്ടടുത്തുള്ള വീടുണ്ടോ എന്ന്. ഇവിടുന്ന് ഏകദേശം നൂറ് മീറ്റർ കഷ്ടിയുള്ളൂ നമുക്ക് പള്ളിയിലോട്ട് പോകാനായിട്ട്. ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട് വരുന്നത്. വളരെ ഭംഗിയിൽ വലുതായിട്ടുള്ളൊരു സിറ്റ് ഔട്ട് തന്നെ നമുക്കിവിടെ വന്നിട്ടുണ്ട്. ഈ സൈഡിലേക്ക് നമുക്ക് എക്സ്ട്രാ വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഏകദേശം ഒരു നാല് പില്ലേഴ്സ് എക്സ്ട്രാ വന്നിട്ടുണ്ട്. ഇത് ക്ലാഡിങ് ടൈലൊക്കെ കൊടുത്ത് വളരെ ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ എൻ്റർ ചെയ്യുന്നത് നമ്മുടെ ലിവിങ് ഏരിയയിലേക്കാണ്. ലിവിങ് ഏരിയയിലേക്ക് എൻ്റർ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമുക്കിവിടുത്തെ കട്ടിലയും അതുപോലെ തന്നെ ഡോറും കാണാം. തേക്കിലാണ് ഡോറ് വന്നിട്ടുള്ളത്. കട്ടില ആഞ്ഞിലിയാണെന്ന് തോന്നുന്നു. ഇനി നമുക്ക് നേരെ നമ്മുടെ ലിവിങ് ഏരിയയിലേക്ക് വരുന്നു. അതിമനോഹരമായ ഒരു ലിവിങ് ഏരിയയാണ് നമുക്കിവിടെ കിട്ടുന്നത്. കണ്ടില്ലേ, നമുക്ക് കബ്ബോർഡ് I mean ceiling ഒക്കെ കൊടുത്ത് വളരെ ഭംഗിയിൽ ആ L E D light strips ഒക്കെ കൊടുത്ത് വളരെ ഭംഗിയിൽ ഇവിടെ സീലിംഗ് വരുന്നുണ്ട്. ഇനി നമുക്ക് നേരെ എൻ്റർ ചെയ്യുന്നത് നമ്മുടെ ഡൈനിങ് ഏരിയയിലേക്കാണ്. ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്. ആ ഡൈനിങ് ഏരിയയ്ക്ക് ഒരു എൻട്രൻസ് ഒരു പാനലിംഗ് ഒക്കെ കൊടുത്ത് വളരെ ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്. അതുപോലെ തന്നെ സീലിംഗ് വർക്കും വളരെ ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു ചെറിയ പ്രെയർ ഏരിയ പോലെ വന്നിട്ടുണ്ട്. അതുകൂടാണ്ട് നമുക്കിവിടെ ഒരു ചെറിയ ഒരു സ്പേസ്, ഒരു ഗാർഡനിങ്ങിന് പോലെയുള്ള രീതിയിൽ നമുക്കിവിടെ ഒരു സ്പേസ് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ. ഈ സൈഡിൽ നമുക്കൊരു വാഷ് ഏരിയ വരുന്നുണ്ട്. വളരെ ഭംഗിയിൽ അലൈൻ ചെയ്തിട്ടുള്ള ഒരു വാഷ് ഏരിയ നമുക്കിവിടെ വരുന്നു. ഭയങ്കര ക്ലാസി ഡിസൈനാണ്. ഒരു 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 ലാർജർ ദാൻ ലൈഫ് ഡിസൈൻ നമുക്കിവിടെ ഫീൽ ആവുന്നുണ്ട്. ഇനി നമുക്ക് നേരെ അവിടെ നമ്മളൊരു ലിവിങ് ഏരിയ കണ്ടു. ഇനി നമുക്കിവിടെ ഒരു ഫാമിലി ലിവിങ് ഏരിയ, നമുക്കൊരു ടി വി യൂണിറ്റൊക്കെ വെച്ച് വളരെ ഭംഗിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. നല്ല എലഗൻ്റ് ആയിട്ടുള്ള ഒരു സ്പേസ് നമുക്കിവിടെ വന്നിട്ടുണ്ട്. അതിനൊരു മഹാഗണിയുടെ വുഡിൽ നമുക്കൊരു പാർട്ടീഷനിങ്ങും ഇവിടെ കിട്ടിയിട്ടുണ്ട്. നല്ല ഭംഗിയിൽ ഈ ഒരു പാർട്ടീഷൻ ചെയ്തിട്ടുണ്ടെന്ന് തന്നെ പറയാൻ പറ്റും. നമുക്കിവിടുത്തെ മൊത്തം നാല് ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്. അതിലെ ആദ്യത്തെ ബെഡ്റൂം നമുക്ക് കാണാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. ഇവിടെ അല്ലറ ചില്ലറ പരിപാടികളും കൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് മെയിൻ്റനൻസ് ഒക്കെ നടക്കുന്നതുകൊണ്ടാണ് ലാഡറൊക്കെ ഉള്ളത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബെഡ്റൂം നമുക്ക് വരുന്നുണ്ട്. ഈ സൈഡിൽ നമുക്കൊരു ത്രീ ഡോർ വിൻഡോ വരുന്നുണ്ട്. ഈ സൈഡിൽ നമുക്ക് ഫോർ ഡോർ വിൻഡോ വരുന്നുണ്ട്. ഇനി ഇങ്ങനെ എൻ്റർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ ഡ്രസ്സിങ് ഏരിയ ആണ്. ഡ്രസ്സിങ് ഏരിയയുടെ കബോർഡ് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുള്ളതാണ്. തേക്കിലാണ് കബോർഡ് വർക്ക് വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ ബാത്റൂം വരുന്നു. ബാത്റൂമിൽ കംപ്ലീറ്റ് ഫിറ്റിംഗ് സെറയിലാണ് പോയിരിക്കുന്നത്. ക്ലോസറ്റ് ആണെന്നുണ്ടെങ്കിലും സെറയുടെയാണ് വന്നിട്ടുള്ളത്. ആ, നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ അടുത്ത ബെഡ്റൂമിലേക്ക് പോകാം. ബെഡ്റൂമിലേക്ക് എൻ്റർ ചെയ്യുന്നതിന് മുന്നേ ഇതാണ്ടേ തേക്കിൻ്റെയാണ് നമുക്ക് ഡോറുകൾ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയിൽ ചെയ്ത ഡോറുകളാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇനി നമുക്ക് അടുത്ത മുറിയിലേക്ക് പോകാം. ഇതിൻ്റെ കട്ടില ആഞ്ഞിലിയിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള മറ്റൊരു ബെഡ്റൂം. നല്ല വെളിച്ചം നമുക്കിവിടെ ഇപ്പം നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നുള്ളൂ എത്രത്തോളം വെളിച്ചം ഇതിനകത്തുണ്ടെന്നുള്ളത്. ആ, ഇനി നമുക്ക് അടുത്ത ബെഡ്റൂമിലേക്ക് പോകാം. സോറി, ബെഡ്റൂമിലേക്ക് പോകുന്നതിന് മുന്നേ ഇവിടെ ഒരാൾ ഒളിച്ചിരിപ്പുണ്ടായിരുന്നു, അതിനും കൂടെ ഞാൻ കാണിക്കാം. ആ, ഇതാണ് നമ്മുടെ ഡ്രസ്സിങ് ഏരിയ വരുന്നത്. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു ഡ്രസ്സിങ് ഏരിയ നമുക്കിവിടെ വരുന്നുണ്ട്. കബോർഡ് വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ആ, തേക്കിലാണ് കബോർഡ് വർക്ക് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ബാത്റൂം വരുന്നത്. ആ, സെറയുടെയാണ് കംപ്ലീറ്റ് ഫിറ്റിങ്ങും പോയിട്ടുള്ളത്. വളരെ ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ആ, ഇനി നമുക്ക് അടുത്ത ബെഡ്റൂമിലേക്ക് പോകാം. ഇപ്പം നമ്മൾ ടോട്ടൽ രണ്ട് ബെഡ്റൂമുകൾ കണ്ടു. ഇനി നമുക്ക് രണ്ട് ബെഡ്റൂമുകൾ കൂടിയുണ്ട്. ഇതാണ് മറ്റൊരു ബെഡ്റൂം. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള മറ്റൊരു ബെഡ്റൂം. നമുക്ക് ഇവിടെ നമുക്ക് ഇരിക്കാനൊക്കെയുള്ള രീതിയിലുള്ള ഒരു സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ, നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പുറത്തെ സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു ചെറിയ ഡ്രസ്സിങ് ഏരിയ, കബോർഡ് വർക്ക് തേക്കിലൊക്കെ ചെയ്തിട്ടുള്ള ഒരു ഡ്രസ്സിങ് ഏരിയ വരുന്നു. ഇനി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ ബാത്റൂം. ബാത്റൂം എല്ലാം കൺസീൽഡാണ് കേട്ടോ ക്ലോസറ്റ് വരുന്നത്. ആ, ഇത് സെറയുടെയാണ് മിച്ചമുള്ള ഫിറ്റിങ്സ് എല്ലാം വരുന്നത്. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു ബാ ബെഡ് ബാത്റൂമാണത്. ഇനി നമുക്ക് ലാസ്റ്റ് നാലാമത്തെ ബെഡ്റൂം കാണാം. ഈ മൂന്ന് ബെഡ്റൂമുകളും ഈ സൈഡിൽ ഇങ്ങനെ അലൈൻഡാണ്. ഈ ഒരു ബെഡ്റൂം മാത്രം ഇപ്പുറത്തെ സൈഡിൽ നിന്നാണ് വരുന്നത്. ആ, ഇതാണ് നമ്മുടെ ലാസ്റ്റത്തെ ബെഡ്റൂം. ഇതും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂം തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. അതുകൂടാണ്ട് ഇങ്ങനെ നമുക്കൊരു പാത്തി പോലെ ഇവിടെയും വന്നിട്ടുണ്ട്. വളരെ ഭംഗിയിൽ അത് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ലാസ്റ്റത്തെ ബെഡ്റൂം വരുന്നത്, നാലാമത്തെ ബെഡ്റൂം. സ്വിച്ചസ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും വളരെ ഭംഗിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ്ടേ നമ്മളങ്ങനെ ലാസ്റ്റ് ബെഡ്റൂമിലേക്ക് എത്തി ബാത്റൂമിലേക്ക് എത്തിയിരിക്കുകയാണ്. കൺസീൽഡ് ക്ലോസറ്റ് വരുന്നു, സെറയാണ് ഫിറ്റിങ്സ് വരുന്നത്. നല്ല ഭംഗിയിൽ ടൈലുകൾ കൊടുത്ത് മാറ്റ് ഫിനിഷിലുള്ള ടൈലുകൾക്ക് എപ്പോക്സിയൊക്കെ കൊടുത്ത് വളരെ ഭംഗിയിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് നമ്മുടെ കിച്ചണും കൂടെ കണ്ടേക്കാം. ബാ, ഈ ലൊക്കേഷൻ ഒരു രക്ഷയില്ലാത്ത ലൊക്കേഷനാണ്. ലൈക്ക് നമുക്കിത് ഡെയിലി ബസ് യൂസ് ചെയ്യുന്നവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഏരിയയാണ് ഈ ലൊക്കേഷൻ വരുന്നത്. നമുക്കൊരു വൺ ഫിഫ്റ്റി മീറ്റർ അവേ ബസ്സുകൾ, ഓൾ ടൈം ബസ്സുകൾ, ബസ് സർവീസ് ഉള്ള ഒരു ഏരിയയാണിത്. ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. കബോർഡ് വർക്കെല്ലാം കംപ്ലീറ്റ്ലി ഫിനിഷ്ഡ് ആണ്. ആ, ഇതാണ് നമ്മുടെ ഹുഡ് ആൻഡ് ഹോബിനുള്ള സ്പേസ് ഇവിടെ നമുക്ക് വരുന്നുണ്ട്. ഇത് കൂടാണ്ട് ഇപ്പുറത്തെ സൈഡിൽ നമുക്കൊരു ആ, ആ, പുക ഇല്ലാത്ത അടുപ്പ്, മറ്റേ വിറകുള്ള അടുപ്പ്, വിറക് വെക്കുന്ന കൂട്ട് അടുപ്പും കൂടെ നമുക്ക് ഈ സൈഡിൽ വന്നിട്ടുണ്ട്. വളരെ ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു ഡിസൈനാണ്. ഈ വീടിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്.